Exam capsule.
S B I clerk mains പരീക്ഷയിൽ ഇംഗ്ലീഷ് ഭാഷയിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് എങ്ങനെ തയ്യാറെടുക്കാമെന്ന് വിശദീകരിക്കുന്നു എം ബിനോയ്.
അടുത്ത പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ്. മെയിൻ എക്സാമിന് മറ്റ് സബ്ജക്റ്റിനെ അപേക്ഷിച്ച് ഇംഗ്ലീഷിന് അല്പം വെയിറ്റേജ് കുറവാണ്. ഇംഗ്ലീഷിൽ നാൽപ്പത് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വെച്ച് നാൽപ്പത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ കിട്ടുന്ന സമയം മുപ്പത്തഞ്ച് മിനിറ്റാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജിലെ syllabus reading comprehension, para jumbled, cloze test, fillers, misspelled word, error detection, error correction, word rearrangement or word swap, paragraph conclusion, phrasal verb, sentence improvement, odd sentence, idioms and phrases, phrase replacement, column based sentence തുടങ്ങിയവയാണ്. ഇംഗ്ലീഷിൽ മെയിൻ എക്സാമിന് കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ടോപ്പിക്കാണ് റീഡിംഗ് കോംപ്രഹെൻഷൻ. നല്ല റീഡിംഗ് ഹാബിറ്റും വൊക്കാബുലറിയും ഉള്ളവർക്ക് ഈസിയായി സ്കോർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണിത്. The Hindu, the Indian Express, Economic Times പോലുള്ള ന്യൂസ് പേപ്പർ എഡിറ്റോറിയലുകളും നോൺ ഫിക്ഷൻ ബുക്കും വായിക്കുന്നത് റീഡിംഗ് സ്പീഡും വൊക്കാബുലറിയും ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കും. ഇതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഡയറക്റ്റ് പാസേജ് ബേസ്ഡ് ആയിരിക്കും. ബാക്കി ചോദ്യങ്ങൾ vocabulary or phrase, assumption or inference, theme of the article, tone or attitude of the author base ചെയ്തായിരിക്കും. Para jumbled sentence based ചോദ്യങ്ങളിൽ അഞ്ചോ ആറോ സെന്റൻസ് ജമ്പിൾഡ് ഓർഡറിൽ തരും. ഇത് ലോജിക്കലും മീനിങ്ഫുള്ളും ആയ പാരഗ്രാഫാക്കി റീഅറേഞ്ച് ചെയ്യണം. ഇതിൽ ഏതെങ്കിലും ഒരു സെന്റൻസ് മാറിയാൽ പോലും മുഴുവൻ പാസേജും തെറ്റാൻ സാധ്യതയുണ്ട്. അതിനാൽ നന്നായി വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ഇത്തരം ചോദ്യങ്ങൾ ചെയ്യുക. ക്ലോസ് ടെസ്റ്റിൽ reading comprehension, fill in the blanks തുടങ്ങിയ ടോപ്പിക്കുകളുടെ ഒരു കോമ്പിനേഷനായാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഈ ചോദ്യങ്ങൾ ഫിൽ ഇൻ the blanks രീതിയിലോ ഇൻകറക്റ്റ് വേർഡ് റീപ്ലേസ്മെന്റ് രീതിയിലോ ആയിരിക്കും. ഇതിൽ ഏറ്റവും ഉചിതമായ വേർഡോ ഫ്രേസോ ഓപ്ഷൻസിൽ നിന്ന് കണ്ടുപിടിച്ച് തന്നിരിക്കുന്ന സെന്റൻസ് ഓർ പാരഗ്രാഫ് കംപ്ലീറ്റ് ചെയ്യണം. ബേസിക് ഇംഗ്ലീഷ് ഗ്രാമർ റൂൾ അറിഞ്ഞാൽ മാത്രമേ ഇത്തരം ചോദ്യങ്ങൾ പൂർണ്ണമായി ആൻസർ ചെയ്യാൻ പറ്റൂ. Error detection or error correction. ഇതിൽ തന്ന സെന്റൻസിലോ പാരഗ്രാഫിലോ ഉള്ള ഗ്രാമാറ്റിക്കൽ എറർ കണ്ടുപിടിച്ച് കറക്റ്റ് ചെയ്യണം. ഇതിന് ഇംഗ്ലീഷ് ഗ്രാമർ ടോപ്പിക്കുകളായ article, noun, pronoun, adjective, verb, adverb, preposition, conjunction, tense, subject verb agreement ഇവയും ഇവയുടെ റൂൾസും അറിഞ്ഞിരിക്കണം. ഇതിനു പുറമെ സെന്റൻസ് ഇംപ്രൂവ്മെന്റ്, ഓഡ് സെന്റൻസ് ടോപ്പിക്കിലെ ചോദ്യങ്ങൾ ചെയ്യാനും ഈ ഇംഗ്ലീഷ് ഗ്രാമർ ടോപ്പിക്കുകളെക്കുറിച്ച് സമഗ്രമായ ധാരണ വേണം. വേർഡ് റീഅറേഞ്ച്മെന്റ് അല്ലെങ്കിൽ വേർഡ് സ്വാപ്പിൽ ഒരു പാരഗ്രാഫിലെയോ സെന്റൻസിലെയോ ചില വാക്കുകൾ മിസ്പ്ലേസ്ഡ് ആയി തരും. ഇത് ലോജിക്കലായ ഒരു സെന്റൻസ് ഓർ പാരഗ്രാഫായി വരുന്ന രീതിയിൽ വേർഡ്സ് റീഅറേഞ്ച് ചെയ്താണ് ശരിയായ ആൻസർ കണ്ടുപിടിക്കേണ്ടത്. ഇതിൽ കൂടുതൽ ചോദ്യങ്ങൾ ഡയറക്റ്റ് പാസേജ് ബേസ്ഡ് ആയിരിക്കും. ബാക്കി ചോദ്യങ്ങൾ vocabulary or phrase, assumption or inference, theme of the article, tone or attitude of the writer base ചെയ്തുമായിരിക്കും.
S B I clerk mains പരീക്ഷയിൽ ഇംഗ്ലീഷ് ഭാഷയിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് എങ്ങനെ തയ്യാറെടുക്കാമെന്ന് വിശദീകരിച്ചത് കരിയർ വിദഗ്ധൻ എം ബിനോയ്.
Exam capsule.